നമസ്കാരം. രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ എന്നൊരു സംവിധാനമുണ്ട്. കാലങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ്. മദാമ്മ ഗാന്ധി, SONIAGANDI യാണ് അതിന്റെ എല്ലാമെല്ലാം. മകനുമുണ്ട്, മകളുമുണ്ട്, അതുപോലെ കുറെ CONGRESS കാരും ഒക്കെ ഇതിൽ പങ്കാളികളാണ്. ജയറാം രമേശുണ്ട്, നേരത്തെ കപിൽ സിബൽ ഉണ്ടായിരുന്നു, ഇപ്പോൾ അദ്ദേഹം ഇല്ല. അങ്ങനെ കുറെ CONGRESS കാരൊക്കെ ചേർന്ന് രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനമൊക്കെ നടത്തുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിന്റെ ഫണ്ട് എവിടുന്ന് വരുന്നു? ഇതിന് CONGRESS കാർ പിരിച്ചു നൽകുന്ന, അല്ലെങ്കിൽ വിവിധ സംസ്ഥാന കമ്മിറ്റികളും കെ പി സി സികളും ഒക്കെ തന്നെ പിരിച്ച് നൽകുന്ന, പി സി സികളും ഒക്കെ പിരിച്ച് നൽകുന്ന ഫണ്ടാണോ, CONGRESS കാർക്കിടയിൽ നിന്ന് സ്വരൂപിക്കുന്ന ഫണ്ടാണോ പ്രവർത്തിക്കുന്നത്? ഈ കെട്ടിടത്തിന് വാടക കൊടുക്കുന്നത് എങ്ങനെ, അല്ലെങ്കിൽ ഇതിന്റെ മറ്റ് ചിലവുകൾ നടന്നു പോകുന്നത് എങ്ങനെ? ഇവരുടെ ജീവകാരുണ്യ പ്രവർത്തനം, രാജീവ് ഗാന്ധി ഫൗണ്ടേഷന്റെ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ അടിസ്ഥാന ഫണ്ട്, അടിസ്ഥാന സ്രോതസ് എവിടുന്നാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നേരത്തെ സംശയാസ്പദമായി പലരും ഉന്നയിച്ചിരുന്നു. അതായത് വിദേശ ഫണ്ട് ഫെമ നിയമം ലംഘിച്ചുകൊണ്ട് സ്വന്തം അച്ഛന്റെ പേരിലുള്ള ഒരു ഫൗണ്ടേഷനിലേക്ക് RAHULGANDHI അടക്കം, ഈ SONIAGANDI അടക്കം ഫണ്ട് സ്വരൂപിച്ചിരുന്നു എന്നുള്ള കാര്യം നേരത്തെ തന്നെ ചർച്ചയായിരുന്നു, ആരോപണ ആരോപണവും ഉണ്ടായിരുന്നു. ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നു. ഇയാൾ വ്യാപകമായി ഫെമ നിയമം ലംഘിച്ചുകൊണ്ട് വിദേശത്ത് പോകുന്നു, അവിടുന്ന് ഫണ്ട് കൊണ്ടുവരുന്നു, പലരും ഇതിലേക്ക് നിക്ഷേപിക്കുന്നു. പക്ഷെ ആ ഫണ്ടൊക്കെ എങ്ങനെ ചെലവഴിക്കുന്നു എന്നതിന്റെ കണക്കുകളോ കാര്യങ്ങളോ ഒന്നും ഈ രാജീവ് ഗാന്ധി ഫൗണ്ടേഷനിൽ നിന്ന് വ്യക്തമല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. വിദേശത്തു നിന്നും പണം വരുന്ന സ്രോതസ് വെളിപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ രാജീവ് ഗാന്ധി ഫൗണ്ടേഷനും രാഹുൽ ഗാന്ധിക്കും ഒരു നോട്ടീസ് നൽകിയിരിക്കുകയാണ് ഒഡീഷ സർക്കാർ. ഒഡീഷയിലെ ജാർ സുഗുഡ പോലീസാണ് ഇന്ത്യാവിരുദ്ധ പരാമർശങ്ങൾ നടത്തിയെന്നാരോപിച്ച് ഈ വർഷം ആദ്യം CONGRESS എം പി രാഹുൽ ഗാന്ധിക്കെതിരെ രജിസ്റ്റർ ചെയ്ത എഫ്ഐആറുമായി ബന്ധപ്പെട്ട് പുതിയ നോട്ടീസ് അയച്ചിരിക്കുന്നത്. സെപ്റ്റംബർ മൂന്നിന് പുറപ്പെടുവിച്ച നോട്ടീസിൽ വിദേശ സംഭാവനകൾ, ബാങ്ക് അക്കൗണ്ടുകൾ, ഓഡിറ്റർമാർ, വിവാദ സ്രോതസ്സുകളിൽ നിന്ന് ലഭിച്ചതായി ആരോപിക്കപ്പെടുന്ന സംഭാവനകൾ എന്നിവയുമായി ബന്ധപ്പെട്ട വിശദമായ രേഖകൾ സമർപ്പിക്കാനാണ് ഇപ്പോൾ രാജീവ് ഗാന്ധി ഫൗണ്ടേഷനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എവിടുന്ന് സമർപ്പിക്കാൻ? ഒരു രേഖയുമില്ല, എല്ലാം കൊട്ടത്താപ്പാണ്. എല്ലാം വിദേശ ഫണ്ട്, എല്ലാ നിയമം ലംഘിച്ചുകൊണ്ട് ഇവിടെ കോടികളാണ് ഈ ഒരു പേരിൽ രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ് പിരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിലടക്കം ഉള്ള നേതാക്കൾ ഇതിൽ പങ്കാളികളാണ് എന്നുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. ഉത്തരവ് പ്രകാരം രേഖകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ നാലിന് മുൻപ് സമർപ്പിക്കണം. സബ് ഡിവിഷണൽ പോലീസ് ഓഫീസറുടെ മുമ്പാകെ നേരിട്ട് ഹാജരാകണം തുടങ്ങിയ കാര്യങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. കേസിൽ ഇതിനകം പട്ടിക നൽകിയിരിക്കുന്ന കുറ്റങ്ങൾക്ക് പുറമെ ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ ഇരുന്നൂറ്റി പത്ത് പ്രകാരം നിയമ നടപടിക്ക് ഈ കൃത്യമായ വെളിപ്പെടുത്തലില്ലായ്മ കാരണമാകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നൽകണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. RAHULGANDHI രാജീവ് ഗാന്ധി ഫൗണ്ടേഷന്റെ ബോർഡ് അംഗങ്ങളിൽ ഒരാളാണ്. SONIAGANDI, പ്രിയങ്ക ഗാന്ധി അല്ലെങ്കിൽ പ്രിയങ്ക റോബർട്ട് വദ്ര, പി ചിദംബരം, സുമൻ ദുബൈ, അശോക് ഗാംഗുലി, മോണ്ടേക് സിംഗ് അലുവാലിയ, വിജയ് മഹാജൻ എന്നിവരാണ് മറ്റംഗങ്ങൾ.
വിവാദ മതപ്രഭാഷകൻ സാക്കിർ നായിക്കിൽ നിന്നുള്ള സംഭാവനകൾ സംഭാവനകളെ കുറിച്ച് നോട്ടീസിൽ പരാമർശിക്കുന്നുണ്ട്. ഈ സാക്കിർ നായിക് എന്ന ഈ മതപ്രചാരകൻ, ഈ തീവ്രവാദി കോടിക്കണക്കിന് രൂപ രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ വഴി CONGRESS ഇന് അല്ലെങ്കിൽ ഈ രാഹുൽ ഗാന്ധിക്കും SONIAGANDI ക്കും ഒക്കെ നൽകി എന്നുള്ള ആരോപണം നേരത്തെ ഉണ്ടായിരുന്നു. രാജീവ് ഗാന്ധി ഫൗണ്ടേഷന്റെ ധനകാര്യ ഡയറക്ടർ സന്ദീപ് ആനന്ദിനെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് നോട്ടീസ്. തൊണ്ണൂറ്റിയൊന്നിൽ സ്ഥാപിതമായത് മുതൽ ഫൗണ്ടേഷന് ലഭിച്ച എല്ലാ വിദേശ സംഭാവനകളുടെയും കൃത്യമായ ഡീറ്റെയിൽസ് കൊടുത്തിരിക്കണം. എത്ര കോടി രൂപ കിട്ടി, സാക്കിർ നായിക്ക് എത്ര രൂപ തന്നു. ഇത് ഒരു രാജ്യദ്രോഹ ഏജൻസിയാണ് ഈ രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ. അനധികൃതമായി പണം കൈപ്പറ്റി രാജ്യവിരുദ്ധതയാണ് ഇവിടെ നടത്തുന്നത്. ഭീകരവാദി, മതഭീകരവാദിയും അല്ലെങ്കിൽ എന്താണ് മതം മാത്രം പ്രചരിപ്പിച്ച് നടക്കുന്ന, ഇന്ത്യയിൽ കാലുകുത്താൻ പോലും അനുവാദമില്ലാത്ത സാക്കിർ നായിക്കിൽ നിന്ന് വരെ കോടികൾ പിരിച്ചിരിക്കുന്നു ഈ രാഹുൽ ഗാന്ധിയും SONIAGANDI യും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ ചേർന്ന്. ഇത് രാജ്യദ്രോഹമല്ലേ? ഇത് രാജ്യത്തിന് വിരുദ്ധമല്ലേ? അടപടലം പൂട്ടും. പൂട്ടും എന്ന് വിചാരിച്ചാൽ പൂട്ടും. ഇ ഡി അന്വേഷണം വരും. ഇപ്പൊ പോലീസിന്റെ അന്വേഷണം മാത്രമേ വരുന്നുള്ളൂ, എന്നാൽ പോലും ഇത് ഇ ഡിയിലേക്ക് പോകും, എൻ ഐ എ അന്വേഷിക്കും. ഫെമ നിയമലംഘനം നടന്നിട്ടുണ്ട്, ഉറപ്പാണ്. അപ്പം രാജീവ് ഗാന്ധി ഫൗണ്ടേഷനും പൂട്ടും, രാഹുൽ ഗാന്ധിയും പൂട്ടും, SONIAGANDI യും പൂട്ടും. സാക്കിർ നായിക്കിനെ ഇവിടെ കൊണ്ടുവന്ന് ഈ കാണിച്ച കളികളൊക്കെ തന്നെ പുറത്തു വരും, ഉറപ്പ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.